കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപം ഗതാഗതം വഴിതിരിച്ചുവിട്ട റോഡും മതിലുകളും തകർന്നതായി പരാതി. കൂറ്റനാട് വലിയ പള്ളിയുടെ മതിലും വിവിധ ഭാഗങ്ങളിലായി തകർന്നു. കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപത്തെ കട്ടവിരിക്കൽ പ്രവർത്തികൾക്കായി സംസ്ഥാന പാതയിൽ ആഴ്ചകളോളം ഗതാഗതം നിരോധിച്ചിരുന്നു. തുടർന്ന് പള്ളിക്ക് സമീപത്തെ പോക്കറ്റ് റോഡിലൂടെയാണ് വാഹനങ്ങൾ വഴി തിരിച്ചുവിട്ടിരുന്നത്. ഇതോടെ ഈ വഴിയിലൂടെയാണ് ഭാരമേറിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കടന്നുപോയിരുന്നത്. ഇതോടെ റോഡരികിലെ മതിലുകളും ഗേറ്റുകളും തകർന്നു. കൂറ്റനാട് വലിയ പള്ളിയുടെ മതിൽ തകർന്നത് മാത്രം അറുപതിനായിരം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. കൂടാതെ സ്വകാര്യ വ്യക്തികളുടെ അഞ്ച് മതിലുകളും ഗേറ്റുകളുമെല്ലാം തകർന്നു. പലയിടങ്ങളിലും ഭാരമേറിയ വാഹനങ്ങളുടെ യാത്ര മൂലം റോഡ് ഇടിഞ്ഞു താഴ്ന്ന് യാത്രാ ദുരിതവും രൂക്ഷമാണ്. സംസ്ഥാന പാതയിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചുവെങ്കിലും ഗ്രാമീണ റോഡിലെ തകർച്ച പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്.
കൂറ്റനാട് ഗുരുവായൂർ പാതയിൽ പള്ളിക്ക്, കൂറ്റനാട് ശുഹദ പള്ളിക്ക് മുൻവശം മെയിന്റനൻസ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു മാസക്കാലം റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി പോക്കറ്റ് റോഡുകളിലൂടെ വാഹനം പോകുകയും വലിയ വലിയ കണ്ടെയ്നർ ലോറി ലോറികൾ അടക്കം വലിയ ലോറികളും ബസ്സുകളൊക്കെ പോ പോകുന്നത് കാരണം സ്വകാര്യ വ്യക്തികളുടെയും കൂറ്റനാട് ശുഹദ മക്കാമിന്റെ അധീനതയിലുള്ള മതിലിന്റെയും ഒക്കെ ഭിത്തികൾ തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ റോഡുകൾ തുറന്നപ്പോൾ സുഖമായി യാത്ര ചെയ്യാൻ യാത്രക്കാർക്ക് കഴിഞ്ഞുവെങ്കിലും പ്രാദേശിക വാസികൾ നിവാസികളുടെ ഈ ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കുകയാണ്. മതിലുകൾ ഇടിഞ്ഞു. പഞ്ചായത്ത് റോഡുകൾ മഴ കാരണം വണ്ടി വലിയ വണ്ടികൾ പോയതുകൊണ്ട് ടാറുകളും ഈ കോൺക്രീറ്റുകളൊക്കെ താഴ് താഴ്ന്ന് ഗേറ്റുകൾക്ക് അടക്കം പൊളിഞ്ഞ രീതിയിലാണ് നമ്മുടെ ഈ പ്രദേശത്തെ സ്വകാര്യ വ്യക്തികളുടെ മതിലുകളുള്ളത്. ഇത് ആരോട് പറയും, എങ്ങനെ പരിഹരിക്കുമെന്ന ചിന്തയിലാണ് ഈ പ്രദ പ്രദേശത്തെ എല്ലാ വീടുകളും ഉള്ളത്. അതുകൊണ്ട് ഇതിനെ ഒരു പരിഹാരം അധികാരികളുടെ ഭാഗത്തു നിന്നും കിട്ടണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം. സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.